ഒരാൾ ഒഴുക്കിന് അനുകൂലമായി പതിനെട്ട് കിലോമീറ്റർ പെർ ഹവർ വേഗതയിലും ഒഴുക്കിന് എതിരെ ആറ് കിലോമീറ്റർ പെർ ഹവർ വേഗതയിലും സഞ്ചരിച്ചാൽ നിശ്ചല ജലത്തിലെ അയാളുടെ വേഗത എത്ര? ഇവിടെ ഒഴുക്കിന് അനുകൂലമായി വേഗത തന്നിട്ടുണ്ട്. ഒഴുക്കിന് അനുകൂലമായി എത്രയാണ്? പതിനെട്ട് കിലോമീറ്റർ പെർ മണിക്കൂർ. നമ്മളത് എക്സ് എന്ന് പരിഗണിക്കുക. ഒഴുക്കിനെതിരെ വേഗത തന്നിട്ടുണ്ട്. ഒഴുക്കിനെതിരെ വേഗത ആറ് കിലോമീറ്റർ പ്രതി മണിക്കൂർ. അത് നമ്മൾ വൈ എന്നും പരിഗണിച്ചാൽ നമുക്കിവിടെ രണ്ട് കാര്യങ്ങളാണ്. നിശ്ചല ജലത്തിൽ അയാളുടെ വേഗതയാണ് കാണാൻ കാണാൻ പറഞ്ഞിരിക്കുന്നത്. നിശ്ചല ജലത്തിൽ അയാളുടെ വേഗത കാണാൻ നമുക്ക് എക്സ് പ്ലസ് വൈ ബൈ രണ്ട് എന്ന സൂത്രവാക്യം ഉപയോഗിച്ചാൽ മതി. എക്സ് നിശ്ചല ജലത്തിലെ അയാളുടെ വേഗത. ഇതിൽ ഒഴുക്കിൻ്റെ വേഗത കാണണമെങ്കിൽ ഒഴുക്കിൻ്റെ വേഗത കാണണമെങ്കിൽ നമ്മൾ X minus Y by two എന്ന സൂത്രവാക്യം ഉപയോഗിക്കാം. ഇവിടെ അത് ചോദിച്ചിട്ടില്ല, അതുകൊണ്ട് ആവശ്യമില്ല. ഇവിടെ ഈ സൂത്രവാക്യം മതി. വില കൊടുക്കുക. എന്ത് വരും? പതിനെട്ട് പ്ലസ് ആറ് ബൈ രണ്ട്, പതിനെട്ട് പ്ലസ് ആറ് ബൈ രണ്ട് കൂട്ടുമ്പോൾ ഇരുപത്തിനാല് ബൈ രണ്ട്, ഉത്തരം പന്ത്രണ്ട് വേഗതയല്ലേ കിലോമീറ്റർ പ്രതി മണിക്കൂർ.